ആവശ്യമുള്ളതെല്ലാം നൽകി പ്രാപ്തരാക്കിയ ശേഷം വില മനസ്സിലാക്കാതെ കറങ്ങി നടക്കുന്നവരുണ്ട്. അവർക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയില്ല. സ്വന്തം വിളനിലങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ ശേഷം മറ്റുള്ള ആരുടെയെങ്കിലും അടുക്കൽ പോകുന്നവർ. വിത്തിന്റെ ഗുണമേന്മ പരിപാലനം അനുസരിച്ചാണ്. പലതും വിത്താകില്ല, വിതച്ചതെല്ലാം വിളവാകണമെന്നുമില്ല. വിത്ത് ശേഖരിക്കുന്നവർക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവണം. ഒരു പഴത്തിൽ എത്ര വിത്തുകളുണ്ടെന്നും ഒരു വിത്തിൽ നിന്ന് എത്ര ഫലങ്ങൾ രൂപപ്പെടുമെന്നും മനസ്സിലാക്കാൻ കഴിയണം. ആവശ്യമുള്ളവർക്ക് വിശപ്പടക്കാനുള്ള പഴങ്ങൾ നൽകലല്ല, വിതക്കാനുള്ള വിത്തുകൾ നൽകി ഉന്നതിയിൽ എത്തിക്കണം. ഐശ്വര്യവും സന്തോഷവും സമാധാനവും സൗജന്യമായി ലഭിക്കുന്ന ഒരിടം രൂപപ്പെടുത്താൻ കഴിഞ്ഞാൽ അലഞ്ഞു തിരിയുന്ന പലർക്കും കയറി നിൽക്കാൻ ഒരു സ്ഥലവും വിജയിക്കാൻ ഒരു കാരണവുമാകും.